വനമേഖലയുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന ആളുകളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പല പരാമർശങ്ങളും ആ പ്രകടന പത്രികയിലുണ്ട്. സത്യത്തിൽ ജയറാം രമേശ് തയ്യാറാക്കിയ പ്രകടന പത്രികയാണെന്ന് തോന്നുന്നു. ഇവിടെ വലിയ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന പരാമർശങ്ങളാണ് അതിലുള്ളത്. ഇപ്പോൾ വന്യജീവികൾക്ക് വളർത്തുമൃഗങ്ങളുടെ അതേ അവകാശങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ വയനാട്ടുകാർ എന്ത് ചെയ്യും? വനമേഖലയിൽ താമസിക്കുന്നവർ എന്ത് ചെയ്യും? വന്യജീവികൾക്കെല്ലാം വളർത്തുമൃഗങ്ങൾക്ക് നൽകുന്ന പരിരക്ഷ കൊടുക്കണമെന്നാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പറയുന്നത്. ഇവിടുത്തെ കർഷകരാവശ്യപ്പെടുന്നത് ഇക്കാര്യത്തിൽ വളരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. മനുഷ്യന്റെ ജീവന് ഭീഷണിയാവുന്നതും കൃഷിക്ക് തടസ്സമാവുന്നതുമായ വന്യജീവികളുടെ പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് വയനാട്ടിലെയും ഇടുക്കിയിലെയും അതുപോലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ അധിവസിക്കുന്ന വനപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് താമസിക്കുന്നവരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കേന്ദ്ര സർക്കാർ വനം പരിസ്ഥിതി വനം പരിസ്ഥിതി നിയമങ്ങളിൽ വ്യാപകമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. ആ മാറ്റങ്ങൾ ഇവിടുത്തെ കർഷക സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എഴുപത്തിരണ്ടിന് മുമ്പുള്ള വനേതര ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, കർഷകരുടെ കൃഷിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം വളരെയധികം ഇളവ് നൽകിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത് മാറ്റിയത്.